നാളെ ഈ സ്റ്റേഡിയത്തിൽ ഒന്നും സംഭവിക്കില്ല. കാരണം നാളെ മത്സരം ഉണ്ടായിരിക്കുന്നതല്ല. മറ്റന്നാൾ വ്യാഴാഴ്ച ഫയർഫോഴ്സിനെയും ബാബാ സുരേഷിനെയും കണ്ട നിങ്ങൾക്ക് ഇവിടെ പുലിയിറങ്ങുന്നത് കാണണ്ടേ? എങ്കിൽ വരണം ഈ സ്റ്റേഡിയത്തിലേക്ക്. ചേരച്ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ പടയോട്ടത്തിന്റെ പോരാട്ട വീരം ഉദിച്ചുയർന്ന തമിഴ് തട്ടകത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ വെല്ലുന്ന പ്രതിരോധം തീർക്കാൻ ആൽവിൻ പോളോ, റോണൽ ഹാരിസ്, ഓംജീൻ എന്നീ വമ്പന്മാരുമായി ചവിട്ടി നിൽക്കുന്ന ഭൂമിയുടെ താളം വരെ തിരിച്ചറിഞ്ഞു എതിരാളിയുടെ നെഞ്ചിൻ കൂടിൽ സാമ്പാ നൃത്തം ചവിട്ടാൻ ഏറനാടൻ ഫുട്ബോളിന്റെ അധികായർ അൽക്കാഫ് ഇന്റർനാഷണൽ AYC Ucharakkadavu. AYC Ucharakkadavu ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്തേക്ക് സഭ കൂടിയവർക്കും മറുപക്ഷത്തായുധമെടുത്തവർക്കും പടകൂട്ടി പന്തം തളിച്ചു വന്നാലും മഞ്ചേരിയുടെ ഗോപുരവാതിലിൽ നിലയുറപ്പിച്ചു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസിലെ പ്രമാണിമാർ ഇളനീറും ആട്ടിൻപാലും മാറ്റി കുറുക്കിയെടുത്ത് 101 ദിവസം മരക്കല്ലിൽ ആഞ്ഞു പൊട്ടിയാൽ ആടി വിളിയും നാൽമരമാണെങ്കിലും കടപുടകണമെന്നാണ് ആയുധ പെരുമയെങ്കിൽ ബൂട്ടുകെട്ടിയ കാലുകൊണ്ട് എതിർപക്ഷത്തെ കൂട്ടിലെ കാഞ്ഞടിച്ചാൽ നൈലോൺ വലകൾ തകിടം മറിയണമെന്നാണ് ഫുട്ബോൾ പെരുമയെന്ന് പാടിപ്പുകഴ്ത്തിയ പെരുന്തുഷന്മാർ. ആടക്കടലിന് മുകളിൽ ചിറകടിച്ചു പറക്കുന്ന മലമുടക്കി കടകന്മാരുടെ ഹുങ്കാര ശബ്ദവുമായി സ്റ്റേഡിയത്തിൽ പറന്നിറങ്ങുന്ന 96-ാം നമ്പർ ജേഴ്സി കെട്ട ഒരു മാലാക സലാം. പടുത്തുണ്ടാക്കാൻ വരുന്നവനെ പടികടച്ച് പിണ്ടം വെച്ച് മർമ്മം നോക്കി കുത്തിമലർത്താൻ കെൽപ്പുള്ള ജഗജല്ലി മഞ്ചുള്ള സ്റ്റോപ്പർ ബാഗ് ഷാനവാസ്. ഇടിച്ചു കയറുന്നവർക്ക് മുമ്പിൽ ഇടുക്കി അണക്കെട്ടിന്റെ പ്രതിരോധം തീർക്കാൻ ഉസ്മാനും റിദ്വാനും മുന്നാസും അടർക്കളത്തിലാനായി പിറന്ന് അണമുറിയാത്ത ആർപ്പുവിളിയിൽ ആടുവലിയാത്ത അടവുകളുടെ അമരക്കാരൻ ഫ്രാൻസിസും ജൂനിയർ ഫ്രാൻസിസും അഖിലേന്ത്യാ സെവൻസിലെ ബാദുഷമാർ, കേരള ഫുട്ബോളിലെ മാണിക്യക്കല്ലുകൾ, സെവൻസിലെ തിമിംഗലങ്ങൾ, കാണികൾ കേൾക്കാൻ കുതിക്കുന്ന ഒരു നാമം അതാണ് ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി. ഫിഫ മഞ്ചേരിയെ കരിമ്പിൻ ചണ്ടിയുടെ ലാഘവത്തോടെ ചവച്ചു തുപ്പുമെന്ന് AYC Ucharakkadavu. അറബിക്കടലിൽ തിരമാലകൾ ആർത്തു വിളിക്കുന്നുണ്ടെങ്കിൽ, ഹിമാലയത്തിൽ മഞ്ഞുരുകുന്നുണ്ടെങ്കിൽ, വ്യാഴാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ പിടിച്ചടക്കിയിരിക്കും എന്ന് ഫിഫ മഞ്ചേരി. അന്ന് കാണികൾ കണ്ണടക്കാൻ പോലും നിൽക്കരുത്. കാരണം ഇവിടെ റീപ്ലേ സംവിധാനം ഒരുക്കിയിട്ടില്ല.